അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വസുഹാബി വഅത്ബാഇ വഅസ്വാജി വഅഹ്ലി ബൈത്തി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. യാ സ്വഹാബൽ വഖ്തി അഅ്ളു ബിഹുക്മി നിയാബത്തി അൻകും, യാ സാഹിബൽ വഖ്തി അഅ്ളു ബികും നിയാബത്തൻ അൻകും വഅളഉ ജബ്ഹതി തഹ്ത ഖദമൈക്കും, യാ സാഹിബൽ വഖ്തി ഫീ ജബ്ഹതി തഹ്ത നിആലിക്കും അഅ്ളു ബിഹുക്മി നിയാബത്തിൻ അൻകും. കാഫുഹ യാ ഐൻ സാദ് കുഫിയത്ത് ഹമീം ഐൻ സീൻ ഖാഫ് ഹുമിയത് വബിഹംസത്തൽ ഗറാരി അമ്മിൽ മുസ്തഫ സദില്ലില്ലാഹി വസയ്യിദ് ശുഹദാഇ. സ്നേഹമുള്ള അഹ്ബാബിങ്ങളെ, ആശിഖീങ്ങളെ, ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടിമകളാകുന്ന ഉമ്മത്തുകളാകുന്ന നമ്മൾക്കുള്ള കടപ്പാടുകളെ സംബന്ധിച്ചായിരുന്നു നമ്മുടെ ചർച്ച. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നബിയാണ് അവരുടെ ശരീരത്തേക്കാൾ അവർക്ക് കടപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ചില തലങ്ങൾ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ മുത്തുനബി പറഞ്ഞ ഒരു കാര്യം, അതിൻ്റെ യുക്തിയും ബുദ്ധിയും നമ്മുടെ അല്പബുദ്ധിക്കും അല്പയുക്തിക്കും ബോധ്യപ്പെട്ടില്ലെങ്കിലും മുത്തുനബി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അത് അംഗീകരിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അപ്പോഴേ മുത്തുനബിയെ നമ്മൾ അംഗീകരിക്കലാവും. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന, അതിൽ വലിയൊരു പോയിന്റുണ്ട്. നബി നിങ്ങളിലേക്ക് കടപ്പെട്ടിരിക്കുന്നു. ഏത് ബേസിക്കിൽ? നബിയാണെന്ന ബേസിക്കിൽ. അന്നബിയു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളിലേക്ക് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു ദർശനം മുത്തുനബി പറഞ്ഞാൽ, ഇസ്ലാമിൻ്റെ ഒരു സന്ദേശം മുത്തുനബി തന്നാൽ അത് നമ്മൾക്ക് ബോധ്യപ്പെട്ടോ ഇല്ലേ എന്നത് അവിടെ പ്രശ്നമാകാനേ പറ്റില്ല. നമ്മൾക്ക് ബോധ്യപ്പെടാം, ബോധ്യപ്പെടാതിരിക്കാം. ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളിൽ തന്നെ തഅബ്ബുദി, വൈർ തഅബ്ബുദി എന്ന രണ്ട് സെഷനുണ്ട്. തഅബ്ബുദി എന്നാൽ അതിൻ്റെ ഹിക്മത്ത് നമ്മൾക്ക് ബോധ്യപ്പെടാത്തത്, ഹിക്മത്ത് ബോധ്യപ്പെടാത്ത അമല് ചെയ്യുന്നതിനാണ് പുണ്യം എന്ന് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം ഹിക്മത്ത് ബോധ്യപ്പെട്ട അമല് ഹിക്മത്തിനെയും കൂടി ഡിപ്പെൻഡ് ചെയ്താണ് അവൻ അതിനെ അതിനനുസരിക്കുന്നത്. ഹിക്മത്ത് എന്താണ്, എന്തിനാണത് പറഞ്ഞത് എന്ന് ബോധ്യപ്പെടാത്ത ഒരമല് അത് ചെയ്യുന്നത് മുത്തുനബിയിൽ വിശ്വസിച്ചതുകൊണ്ടും അള്ളാഹുവിൽ വിശ്വസിച്ചതുകൊണ്ടും മാത്രമാണ്. ഒരു എക്സാമ്പിൾ പറയാം.
ഇപ്പോൾ അലിഫ്ലാം മീം എന്ന് ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞാൽ പിന്നീട് അൽബക്കർ സൂറത്തിൻ്റെ തുടക്കം അലിഫ്ലാം മീം എന്നാണ്. അങ്ങനെയുള്ള ഒരുപാട് ആദ്യ ആയത്തുകളുണ്ട്. അലിഫ്ലാം മീം, കാഫ് ഹാ ഐൻ സ്വാദ്, അലിഫ്ലാം റാ, ഖാഫ്, യാസീൻ, നൂൻ. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അള്ളാഹുവിനറിയാം എന്നതിൻ്റെ വിശദീകരണം കൊടുത്തതായി കാണാം. അള്ളാഹു അഅലം ബിമുറാദിഹി ബിദാലിക. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു ചോദ്യം, പരിശുദ്ധ ഖുർആൻ അത് ഹിദായത്തിനല്ലേ? ഹിദായത്തിന് വേണ്ടി, സന്മാർഗ ദർശനത്തിന് വേണ്ടി, വഴികാട്ടിയാകാൻ വേണ്ടി വന്ന ഈ ഖുർആനിൽ എങ്ങനെയാണ് തിരിയാത്തൊരു ഭാഗമുണ്ടാകുന്നത്? അതിന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു കൊടുത്ത വളരെ പെർഫെക്റ്റായൊരു മറുപടിയുണ്ട്. അതിങ്ങനെയാണ്: തിരിഞ്ഞില്ലെങ്കിലും അത് ഖുർആനാണെന്ന് അംഗീകരിച്ച് അള്ളാഹുവിൻ്റെ കലാമാണെന്ന് അംഗീകരിക്കാൻ എനിക്ക് പറ്റുമോ എന്നൊരു ചോദ്യമാണ് അവിടെ വരുന്നത്. അപ്പൊ എനിക്ക് തിരിഞ്ഞതും എനിക്ക് ബോധ്യപ്പെട്ടതും എനിക്ക് ആശയം തിരിഞ്ഞതും മാത്രമേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ എന്ന കാഴ്ചപ്പാട് അത് മുഅ്മിന് ചേർന്നതല്ല. ഇത് ഇടയ്ക്കിടെ നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഈ ആമുഖങ്ങളിൽ അധ്യായത്തിൻ്റെ സൂറത്തിൻ്റെ ആദ്യത്തെ ആയത്ത് ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് തിരിഞ്ഞോ തിരിഞ്ഞില്ലേ എന്നതല്ല, അത് തിരിഞ്ഞാലും തിരിഞ്ഞില്ലെങ്കിലും അത് അംഗീകരിക്കണം. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ ബിദ്അത്തിന്റെ കക്ഷികൾ, അവരുടെ വാദം എന്താണ്? അവർ ചെയ്യുന്ന കാര്യം മുത്തുനബി പറഞ്ഞ ഒരു കാര്യം അത് അവർക്ക് കൂടി ബോധ്യപ്പെട്ടതേ അവർ ചെയ്യുകയുള്ളൂ. അവർക്ക് കൂടി ബോധ്യപ്പെട്ടൊരു കാര്യമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ ഖുത്തുബയുടെ ഭാഷ മാറ്റിയത്. അറബിയിൽ തന്നെ ഖുത്തുബ നിർവഹിച്ച്, അറബിയിൽ തന്നെ നിസ്കരിച്ച്, അറബിയിൽ തന്നെ ദ്വാരന്ന് മുത്തുനബി പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. ഞാൻ നിസ്കരിക്കുന്ന രൂപമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇതേപോലെ നിസ്കരിക്കണം കേട്ടോ. സല്ലു കമാ ഉസല്ലി എന്നല്ല പറഞ്ഞത്, സല്ലു കമാ ഉസല്ലി, ഞാൻ നിസ്കരിച്ച പോലെ നിസ്കരിക്കണം എന്നാണെങ്കിൽ മാതൃഭാഷയിൽ, നിങ്ങളും മാതൃഭാഷയിൽ, നിങ്ങൾ നിങ്ങളുടെ മാതൃഭാഷയിൽ, ഞാൻ എൻ്റെ മാതൃഭാഷയിൽ എന്ന് ചിന്തിക്കാമായിരുന്നു. ആ ചിന്തയെ മാറ്റി നിർത്താൻ വേണ്ടിയാണ് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങളെങ്ങനെ കണ്ടോ, നിങ്ങൾക്കെങ്ങനെ അത് നേരിട്ട് ലൈവായി നിങ്ങൾ കണ്ടോ അതേപോലെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ കൂടെ സുന്നത്ത് ജമാഅത്ത് നിന്നു. എന്തുകൊണ്ട്? സുന്നത്ത് ജമാഅത്ത് മുത്തുനബി അംഗീകരിക്കുന്നത് വിഷയം തിരിഞ്ഞതിൻ്റെ പേരിൽ മാത്രമല്ല, മുത്തുനബിയാണെന്നതിൻ്റെ പേരിലാണ്.
അതാണ് അന്നബിയു, നബിയാണ് നിങ്ങളിലേക്ക് കടപ്പെട്ടത് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം അതാണ്. ഇനി നമ്മൾക്കൊരായത്ത് കൂടി പരിശോധിച്ചാൽ ഇത് ബോധ്യമാവും. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന സന്ദേശങ്ങളെ നിങ്ങൾ ചോദ്യം ചെയ്യാതെ അംഗീകരിക്കണം. ഇത്തബഅ എന്നാൽ അതിൻ്റെ മാന അനുധാവനം ചെയ്യുക എന്നല്ല, പിന്നെയോ ചോദ്യം ചെയ്യാതെ അനുധാവനം ചെയ്യുക എന്നാണ്, ചോദ്യം ചെയ്യാതെ അംഗീകരിക്കുക എന്നാണ്. അതാ ഇത്തബഅന്റെ മാന. അങ്ങനെ വരുമ്പോൾ മുത്ത് അള്ളാഹുവിനോട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്ന ഒരു സന്ദേശത്തെ നിങ്ങൾ ചോദ്യം ചെയ്യാതെ അംഗീകരിക്കണം എന്ന് പറഞ്ഞതിലൂടെ മുത്ത്നബി കൊണ്ടുവന്ന ആശയങ്ങൾ ബുദ്ധിപരമാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അത് നമ്മൾക്ക് ഈ ഖുത്തുബ തന്നെ പരിശോധിക്കാം. ഖുത്തുബ എന്തുകൊണ്ട് അറബി ഭാഷയിൽ തന്നെ നിർവഹിക്കുന്നു സുന്നികൾ? മുത്ത്നബി അത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിസ്കരിച്ചതുപോലെ നിസ്കരിക്കണമെന്ന്, ഞാൻ ഖുത്തുബ ഓതിയതുപോലെ ഖുത്തുബ ഓതണമെന്ന്. എന്തുണ്ടായി സംഭവം? അതിനെ യുക്തി യുക്തിക്കനുസരിച്ചുകൊണ്ട് അതിൻ്റെ ഭാഷ മാറ്റിയപ്പോൾ എന്ത് സംഭവിച്ചു? മലയാളികൾ മലയാളത്തിൽ ഖുത്തുബ ഓതി. ഇപ്പോൾ മുഴുവൻ പള്ളികളിലും ഒന്നിലധികം ഭാഷ സംസാരിക്കുന്നവരുണ്ട്. ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് കയറി വന്ന, ജോലി ആവശ്യാർത്ഥവും മറ്റാവശ്യാർത്ഥവും വന്ന ആളുകൾ, ആസാമികൾ, ബംഗാളികൾ, കർണാടക സ്റ്റേറ്റിലുള്ളവർ, തമിഴ്നാട്ടുകാർ. இந்த உலகத்தில் எப்படிப்பட்ட மனிதரை നാം பார்க்கிறதா, இப்படிப்பட்ட മനിതരെ നാം பார்ക്കக்கூடாது എന്ന് പറഞ്ഞ് തമിഴിൽ ഒരു ഭാഷണം തുടങ്ങിയാൽ ഈ ഭാഷണത്തെ ഈ ഭാഷണം തുടങ്ങിക്കഴിഞ്ഞാൽ തമിഴിന് തൃപ്തിയായി എങ്കിൽ കർണാടക സ്റ്റേറ്റുകാരനോ മലയാളിയോ ആസാമിയോ ഛത്തീസ്ഗഡുകാരനോ വ്യത്യസ്ത ഭാഷ. ഇനി പോകട്ടെ, നമ്മുടെ നമ്മുടെ കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ വടക്കൻ ജില്ലകളിലും താമസിക്കുന്നവർ വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നു. ശരിക്ക് മലബാ മലബാരികൾ തെക്കൻ ജില്ലക്കാരും വടക്കൻ ജില്ലക്കാരും ആ സംസാരിക്കുന്ന ഭാഷയല്ല മലബാരികൾ സംസാരിക്കുന്നത്. അഥവാ നമ്മുടെ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, ഇവിടെയൊക്കെയുള്ള ആളുകൾ സംസാരിക്കുന്നത്. മലബാരികൾ എന്നതിന് വൈഡായൊരർത്ഥമുണ്ട്, ആ അർത്ഥം ഉദ്ദേശിക്കണ്ട എന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞത് ഇരിക്കട്ടെ. അപ്പോൾ ഉദാഹരണത്തിന് ഉദാഹരണത്തിന് ഒരു ഒരാൾ പിന്നെ ഒരാൾ കാസർഗോട്ടേക്ക് ഒരു വയലിന് പോയി. വയലൊക്കെ കഴിഞ്ഞ് ഭക്ഷണത്തിന് പോയ വീട്ടിൽ, അന്നൊക്കെ വയലിന് പോയാൽ അവിടെ തന്നെ താമസിക്കല. അങ്ങനെ ഭക്ഷണത്തിന് പോയി വീട്ടിൽ ചെന്നപ്പോൾ നീ ആ കട്ടിൽമ തൂങ്ങിക്കോ, ഞാൻ നീ നീ ആ മരത്തുമ്മ തൂങ്ങിക്കോ, ഞാൻ ഈ മരത്തുമ്മ തൂങ്ങിക്കോളാം എന്നാണ്. ഈ മൂലിയരാണ്ട് പേടിച്ചു, മൂലിയർ മലപ്പുറത്തുനിന്ന് പോയതാ. എന്തായി സംഭവം? ഇജാ മരത്തുമ്മ തൂങ്ങിക്കോ, ഞാൻ ഈ മരത്തുമ്മ തൂങ്ങിക്കോളാം, രണ്ടാൾ നേരം വെക്കുമ്പോത്തിന് തൂങ്ങാം എന്നാണ് ആരർത്ഥം വെച്ചത്? യഥാർത്ഥത്തിൽ മൂലയരർത്ഥം വെച്ചു. മൂലയർ കുഴങ്ങി. അപ്പൊ എന്താ നോക്കുമ്പോ മരം എന്ന് പറഞ്ഞാൽ കട്ടിലെന്നാണ്, തൂങ്ങാന്ന് പറഞ്ഞാൽ ഉറങ്ങാന്നാണ്. അപ്പൊ നമ്മളെ മലപ്പുറത്ത് മരത്തുമ്മ തൂങ്ങാന്ന് പറഞ്ഞാൽ തൂങ്ങി മരിക്കുക എന്നാണ്. അത് കാസർഗോട്ട് എത്തിയപ്പോൾ കട്ടിൽ ഉറങ്ങാന്നായി.
ഇപ്പം മലയാളത്തിൽ തന്നെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളായി. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഒരു ഒരു ഭാഷ സംസാരിക്കുന്നവരെ തന്നെ സംതൃപ്തമാക്കാൻ ഒരു ഖത്തീബിന് സാധിക്കില്ല അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതിയാൽ. അറബി ഭാഷയിൽ ഖുത്ബ ഓതിയാലോ ബെസ്റ്റ്, വെരി ബെസ്റ്റ്. എന്തേ കാര്യം? എന്തേ കാര്യം? അത് എല്ലാവരുടെയും ഭാഷയാണ്, ഇസ്ലാമിൻ്റെ ഔദ്യോഗിക ഭാഷയാണ്, ഖുർആനിൻ്റെ ഭാഷയാണ്, മുസ്ലിമീങ്ങളുടെ ഭാഷയാണ്. അത് എല്ലാവരും സംതൃപ്തമായി, ആർക്കും അതിൽ കുലുമാലില്ല, ആർക്കും അതിൽ കച്ചറകളില്ല, ആർക്കും ഖണ്ഡനങ്ങളില്ല. ഈ ഒരു ബുദ്ധിയാണ് മുത്തുനബി നേരത്തെ കണ്ടത്. ഈ ഈ ബുദ്ധിയാണ് ഇസ്ലാമിനെ സംസ്ഥാപിച്ച ഈ ഒരു ബുദ്ധിപരമായ നീക്കമാണ് അള്ളാഹു ഇതിനെ സംവിധാനിച്ചത്. ഇതിൻ്റെ കൂടെ നമ്മൾ നിൽക്കണം. അപ്പം നമ്മുടെ അല്പബുദ്ധിക്കും നമ്മുടെ അല്പയുക്തിക്കും തിരിഞ്ഞില്ലെങ്കിലും ഇസ്ലാമിൻ്റെ മുഴുവൻ വിഷയങ്ങളും ബുദ്ധിപരമാണ്. ആ ബുദ്ധിപരമായതിൻ്റെ കൂടെ നമ്മൾ നിൽക്കണം. അതാണ് മുത്തുനബിയെ സ്നേഹിക്കുക എന്നതിൻ്റെ ഒരു വശം. അപ്പോഴേ നമ്മളെ സ്വന്തം ശരീരത്തിൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധിക്കും യുക്തിക്കും എതിരായ വിധം മുത്തുനബിയുടെ യുദ്ധി ബുദ്ധിയുടെയും മുത്തുനബിയുടെ യുക്തിയുടെയും കൂടെ നമ്മൾ നിന്ന് നമ്മളെക്കാൾ മുത്തുനബിക്ക് സ്ഥാനം കൊടുത്തവരായി, കടപ്പെട്ടവരായി നമ്മളാവുകയുള്ളൂ എന്ന വലിയൊരു സത്യമുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത സെഷനിൽ നമുക്ക് ബാക്കി പറയാം. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ.